നമസ്കാരം. വേടൻ പറയുന്ന രാഷ്ട്രീയത്തെ അടിച്ചമർത്താനുള്ള ആയുധമായി ലഹരി കേസ് ഉപയോഗിക്കുന്നത് ശരിയല്ലെന്ന് ഷാഫി പറമ്പിൽ MP. വേടന്റെ ലഹരിയുടെ ഉപയോഗത്തെ പിന്തുണയ്ക്കാൻ കഴിയില്ലെന്നും അതേസമയം അയാൾ പറയുന്ന രാഷ്ട്രീയത്തെ അടിച്ചമർത്താനുള്ള അവസരമായി പലരും നിലവിലെ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തുന്നത് ശരിയായ പ്രവണതയല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വേടന്റെ ലഹരിയുടെ ഉപയോഗത്തെ പിന്തുണയ്ക്കാനാവില്ല, പക്ഷേ വേടൻ പറയുന്ന രാഷ്ട്രീയത്തെ അടിച്ചമർത്താനുള്ള അവസരമായി ഇതിനെ കാണരുത്. അങ്ങനെ പലരും ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എല്ലാവരുടെയും കാര്യത്തിൽ ഉണ്ടാകുന്ന നീതിയും ന്യായവുമല്ല വേടന്റെ കാര്യത്തിൽ ഉണ്ടാകുന്നത് എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം ആളുകളെ തെരഞ്ഞു പിടിച്ച് വേട്ടയാടുകയല്ല ലഹരിക്കെതിരായ പോരാട്ടമെന്ന് സർക്കാർ തിരിച്ചറിയണമെന്നും ഷാഫി പറമ്പിൽ. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെയും ഷാഫി പറമ്പിൽ MP രൂക്ഷമായി പ്രതികരിച്ചു. 5000 കോടി രൂപയുടെ പദ്ധതിയിൽ 6000 കോടി രൂപയുടെ അഴിമതി ആരോപിച്ചവരാണിപ്പോൾ പദ്ധതിയുമായി കൊട്ടി ആഘോഷിച്ചു വന്നിട്ടുള്ളത്. ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട പദ്ധതി വൈകിയതിൽ സംസ്ഥാന സർക്കാരിനും പങ്കുണ്ട്. പദ്ധതി പൂർണ്ണമായും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു. ഉമ്മൻചാണ്ടി സർക്കാർ ദീർഘവീക്ഷണത്തോടെ മുന്നോട്ട് വെച്ച പദ്ധതിയാണ് വിഴിഞ്ഞം. യാഥാർത്ഥ്യമാകുന്നതിൽ സന്തോഷമുണ്ട്. ഉമ്മൻചാണ്ടിയെ സഭയ്ക്കകത്തും പുറത്തും വ്യക്തിപരമായി ആക്രമിച്ചവരാണ് ഇതേ പദ്ധതിയുടെ പേരിൽ മേനി നടിക്കുന്നത്. കടന്നു വന്ന വഴികളിൽ അർഹതയുള്ള ആളുകൾക്ക് അംഗീകാരം നൽകുക എന്നുള്ളത് ജനാധിപത്യ മര്യാദയാണ്. ഇത് സർക്കാർ ഇവിടെ കാണിക്കുന്നില്ല. അതുകൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴില്ല. CPM-ൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നുമില്ല എന്നും MP പറഞ്ഞു. സർക്കാർ ആഘോഷ പരിപാടിയുടെ ധൂർത്തിന്റെ കൂടെ നടക്കലല്ല പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം. ഇത്തരം ഔദ്യോഗിക പരിപാടിയിൽ പ്രതിപക്ഷ നേതാവിന് ഉൾപ്പെടെ തൊട്ടുകൂടായ്മ ഏർപ്പെടുത്തു. BJPയെ തൃപ്തിപ്പെടുത്താനാണെന്നും ഷാഫി പറമ്പിൽ. മെട്രോയ്ക്ക് കുമ്മനം രാജശേഖരനും വിഴിഞ്ഞത്ത് രാജീവ് ചന്ദ്രശേഖരനും ഒക്കെ വരാം, അത് മാത്രം മനസ്സിലാക്കിയാൽ മതിയെന്നുമാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. ജാതി സെൻസസ് വേണമെന്ന് രാഹുൽ ഗാന്ധി നേരത്തെ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ അന്ന് അതിനെ പരിഹസിച്ചവരും അജണ്ടയുടെ ഭാഗമാണെന്ന് പറഞ്ഞവരുമാണ് ഇന്നതിനെ അംഗീകരിക്കുന്നത്. BJP തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാണെങ്കിലും ജാതി സെൻസസ് കുറ്റമറ്റ രീതിയിൽ നടക്കണമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിന്റെ കൂടി വിജയമാണ് ഈ തീരുമാനമെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. പഹൽഗാം വിഷയത്തിൽ നിരുപാധിക പിന്തുണ സർക്കാരിന് പ്രതിപക്ഷം നൽകിയിട്ടുണ്ട്. UPA സർക്കാരിന്റെ കാലത്ത് ഇത്തരത്തിൽ ആക്രമണങ്ങൾ ഉണ്ടായപ്പോൾ പ്രധാനമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞവരാണിപ്പോൾ ഭരണപക്ഷത്തുള്ളത്. അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി അടക്കം ഇതാണ് പറഞ്ഞത്. എന്നാൽ ആ നിലപാടല്ല കോൺഗ്രസ് സ്വീകരിച്ചതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. പഹൽഗാമിൽ ഏതെങ്കിലും തരത്തിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി കൂടിയാണ്. അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്വം തങ്ങൾക്കുണ്ട്. അത്തരം വിഷയങ്ങളിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒളിച്ചോടുന്നത് എന്തിനാണെന്നും ഷാഫി പറമ്പിൽ MP ചോദിക്കുന്നു. സംയുക്ത സഭ വിളിച്ചു ചേർത്ത് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യണം. മനുഷ്യൻ എന്ന പദത്തിന് ഒരിക്കലും ചിന്തിക്കാനാകാത്ത നടപടിയാണ് പഹൽഗാമിൽ ഉണ്ടായത്. അതിന് ശക്തമായ മറുപടി നൽകണം. ഈ നാടിന്റെ ഐക്യത്തെ കൂടിയാണ് വിഷം നിറച്ച വെടിയുണ്ടകളിലൂടെ ഭീകരർ തകർക്കാൻ ശ്രമിച്ചതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.